Sister Ancy Paul S H, സന്യസ്തരുടെ സന്യാസിനികളുടെ ഒരു പ്രതിനിധിയായിട്ടാണ് അങ്ങ് ഈ ചർച്ചയിലേക്ക് കടന്നു വരുന്നത്. സന്യസ്തരുടെ രക്ഷകരായി വ്യാജേന ചമഞ്ഞ് എത്തുന്നവർ പറയുന്നത് പോലെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ അടിച്ചമർത്തപ്പെട്ട, മനുഷ്യാവകാശങ്ങൾ അടിച്ചമർത്തപ്പെട്ട, സ്വപ്നങ്ങൾ അടിച്ചമർത്തപ്പെട്ട കുറേ ജീവിതങ്ങളാണോ കോൺവെൻറ്റുകളിൽ, കേരളത്തിലെ കോൺവെൻറ്റുകളിൽ കഴിയുന്നത്? അങ്ങയുടെ ഇത്രയും നാളത്തെ സന്യാസ ജീവിത അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അങ്ങേക്ക് എന്താണ് തോന്നുന്നത് sister Ancy Paul S H?
ഒരു സാധാരണ പെൺകുട്ടി മനസ്സിൽ സൂക്ഷിക്കുന്നതിനേക്കാൾ ഉന്നതമായ സ്വപ്നം മനസ്സിൽ സൂക്ഷിക്കുന്നത് കൊണ്ടും താലോലിക്കുന്നത് കൊണ്ടുമാണ് ഒരു ഒരു പെൺകുട്ടി സന്യാസം തിരഞ്ഞെടുക്കുന്നത്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഉന്നതമായ സ്വപ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇത്തരം ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ ഒരാളുടെ ഒരു പെൺകുട്ടിയുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൽ പരിമിതപ്പെട്ടു പോകുന്നതാണ്. വിവാഹം എന്ന സങ്കല്പം, അത് സാധാരണ ഒരു ജോലി, അതിനപ്പുറത്തേക്ക് വിശാലമായ ലോകത്തിന്റെ കാര്യങ്ങളെ അവർക്ക് പഠിക്കാനോ ആ കാര്യങ്ങളിൽ ഇടപെടാനോ ഒരു സാധാരണ പെൺകുട്ടിക്ക് സാധ്യമല്ല, അങ്ങനെ ആകുന്നുമില്ല. നമുക്ക് ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ കുറച്ചൊക്കെ പരിമിതമായിട്ടുള്ള ഒരു സാധ്യത ഉണ്ടായിരിക്കാം. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു സന്യാസത്തിൽ ഒരു അംഗമാകുന്നതോടുകൂടി ഒരു സമർപ്പിത അഭിമുഖീകരിക്കുന്നതും അനുഭവിക്കുന്നതും എന്ന് പറയുന്നത് ഒരു കുടുംബം എന്ന പരിമിതിയിൽ നിന്ന് വളരെ വിശാലമായൊരു ലോകത്തെയാണ്. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഒരു കിണർ, അത് ആ വീട്ടുകാർക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അതേസമയം ഒരു പുഴ എന്ന് പറയുന്നത് അത് ആ പുഴ ആരംഭം തൊട്ട് അവസാനിക്കുന്നത് വരെയുള്ള എല്ലായിടവും ആ പുഴയാണ്. ആ പുഴയുടെ തീരും, ആ പുഴയിൽ ആർക്ക് വേണമെങ്കിലും പറഞ്ഞാൽ ആ പുഴ ഒഴുകുന്ന എല്ലാ ഇടങ്ങളിലും ഉള്ളവർക്ക് ആ വെള്ളം യഥേഷ്ടമായിട്ട് ലഭ്യമാകുന്നു എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോ ഒരു കുടുംബ ജീവിതത്തിൽ നിന്ന് ഒരു സന്യാസത്തിലേക്ക് ഒരു വ്യക്തി പറിച്ചു നടപ്പോൾ പെടുമ്പോൾ സത്യത്തിൽ ഒരു പുഴ പോലെയായി മാറുകയാണ്, എല്ലാവർക്കും സംലഭ്യരാകുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. ഇനി നമുക്കറിയാം, സന്യാസത്തെക്കുറിച്ച് ശരിക്കും വ്യക്തമായിട്ടുള്ള ധാരണയില്ലാത്തവരാണ് പലപ്പോഴും ഇത്തരം കമന്റ്സുകൾ പറയുന്നത്. ഒരു സമർപ്പിതയെയോ ഒരു സമർപ്പിതരുടെ സ്ഥാപനത്തിൽ പഠിക്കുകയോ അവിടെ ജോലി ചെയ്യുകയോ വരികയോ ചെയ്യുന്ന ഒരാളും ഇത് പറയത്തില്ല. ഇന്ന് സമർപ്പിത ലോകത്തേക്ക് ചിന്തിച്ചു നോക്ക്, രാഷ്ട്രീയത്തിൽ ഒരു വ്യക്തി ഇടപെടുന്നതിനേക്കാൾ ഉപരിയായി ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഇന്ന് കൊണ്ടു നടക്കുന്ന സമർപ്പിതരാണ്. ഞങ്ങളുടെ സമർപ്പിതർക്കിടയിൽ ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയർമാരുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്താണ് നമുക്കറിയാം, എന്താ പറയാ, I S R ഒയിൽ നിന്ന് ആ രീതിയിൽ പോലുമുള്ള രംഗത്തോട്ട് പോയിട്ട് തിരിച്ചു വന്ന പെൺകുട്ടികളുണ്ട്. അപ്പൊ സന്യാസത്തെ ഒരു വലിയൊരു സ്വപ്നമുള്ളത് കൊണ്ട് സാധാരണ ജീവിതത്തെക്കാൾ ഉന്നതമായിട്ടുള്ള ആദർശവും ലക്ഷ്യവും മനസ്സിൽ സൂക്ഷിക്കുന്നത് കൊണ്ടും ജീവിതം ഒരു പരിമിതിയിൽ ഒതുക്കി നിർത്താതെ ആ ജീവിതം ലോകത്തിന്റെ മുഴുവൻ ആളുകൾക്ക് വേണ്ടി കൊടുക്കണമെന്ന് താല്പര്യമുള്ളത് കൊണ്ടാണ്, വെറുതെ ആരും തള്ളിവിടുന്നതല്ല ഒരു എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ആ രീതിയിൽ പറയാൻ പറ്റില്ല. ഇവിടെ മനുഷ്യ ഞങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ സന്യാസ സമൂഹങ്ങള്, ഞങ്ങളുടെ സഭയുടെ ഓരോ കാലഘട്ടത്തിൽ വരുന്ന നവീകരണ കാര്യങ്ങള്, അതേപോലെ ഞങ്ങളുടെ സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകള്, ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോവുക? ഇന്നിപ്പോ കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും സ്കൂൾ സ്ഥാപനങ്ങൾ എടുത്തു നോക്കട്ടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാവട്ടെ, കോളേജുകളാവട്ടെ, ഹോസ്പിറ്റലുകളാവട്ടെ, അവിടെയൊക്കെ വളരെ നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ ഇത്തരം
സിസ്റ്റർ, ഒരു കാര്യം വ്യക്തതയ്ക്ക് വേണ്ടി ഞാൻ ഇടപെടുകയാണ്. ഒരു ഒരു നവസന്യാസിനി മഠത്തിലേക്ക് വരുന്നു.
യെസ്
ആ ഒരു സന്യാസിനിക്ക് ഇപ്പം എത്ര വേണമെങ്കിലും പഠിക്കാം. ഇപ്പം ഇപ്പോൾ ഒരു ബി ടെക് പഠിക്കുക, അല്ലെങ്കിൽ എം ബി ബി എസിന് പോകണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കോഴ്സിന് പഠിക്കണം. ആ ഒരു സന്യാസിനിയുടെ ആഗ്രഹത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും പഠിക്കുവാനുള്ള ഒരു സ്വന്തമായി എത്ര നല്ല ജോലി, ഏത് ജോലി തിരഞ്ഞെടുക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യം സന്യാസ സഭകൾ നൽകുന്നുണ്ടോ?
ഓരോ സന്യാസ സഭയ്ക്കും അവരവരുടേതായിട്ടുള്ള പ്രേക്ഷിത മേഖലയിൽ കാരിസമുണ്ട്. അപ്പൊ ഞങ്ങളുടെ കാരിസം എന്ന് പറയുന്നത് കരുണയാണ്, കരുണാർദ്രമായ സ്നേഹം പങ്കുവെക്കുക എന്നാണ്. ആ കാരിസത്തിനനുസരിച്ചിട്ടുള്ള പ്രേക്ഷിത മേഖലകളാണ് ആ സന്യാസ സഭ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോ ആ രീതിയിൽ വരുമ്പോൾ ഇപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ വിദ്യാഭ്യാസമുണ്ട്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പൊ ഫോർമേഷനിലേക്ക് ഒരു കുട്ടി വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായും അവരുടെ ഫോർമേഷൻ പീരീഡ് ഈ ആളുടെ അഭിരുചികൾ എന്താണ് എന്ന് ഫോർമേഷൻ കാലഘട്ടത്തിൽ തിരിച്ചറിയുന്നുണ്ട്.
യെസ്,
അപ്പൊ എനിക്ക് യെസ് എനിക്കിപ്പോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലാണ് എനിക്ക് താല്പര്യമെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഞാനൊരു ടീച്ചറായിരുന്നു, അപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ടീച്ചിങ് ഫീൽഡിൽ ആ അഭിരുചിയുണ്ട്, കഴിവുണ്ട്, ടാലന്റഡ് ആണ് എന്ന് ഫോർമേഷൻ കാലത്ത് തന്നെ അധികാരികൾ തിരിച്ചറിയുമ്പോൾ എന്റെ താല്പര്യം അവർ ചോദിക്കും പ്രധാനമായിട്ട്. ഇപ്പൊ എനിക്കതിൽ അഭിരുചിയുണ്ട്, പക്ഷെ ഞാൻ പറയുകയാണ് എനിക്ക് അതിനേക്കാൾ താല്പര്യം എനിക്ക് ജീവകാരുണ്യ മേഖലയിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മേഖലയിലേക്കാണ്. അപ്പൊ അതുകൊണ്ട് വ്യക്തിയുടെ അഭിരുചിയും താല്പര്യവും കൃത്യമായി നിർണയിക്കപ്പെട്ടിട്ട് മാത്രമാണ് അതാത് സഭ സമൂഹങ്ങളിൽ ആ വ്യക്തിയെ പഠിപ്പിക്കുന്നത്. അപ്പൊ ആ മേഖലയിൽ ഒരു വ്യക്തി ടാലന്റഡ് ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ എത്ര വേണമെങ്കിലും പഠിപ്പിക്കും. ആ പഠിപ്പിച്ചു കൊണ്ടുപോകുന്നത് വ്യക്തിപരമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള സഭയുടെ കാരിസം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ റോയി അച്ഛൻ പറഞ്ഞ ഒരു കാര്യത്തിലേക്കും കൂടെ ഞാൻ പെട്ടെന്ന് കടന്നു ചെല്ലുകയാണ്. സാർ ചോദിച്ചിരുന്നു, ഒരു സാധാരണ ആളുകൾ ഈ ജോലി ചെയ്യുന്നില്ലേ, ഒരു ടീച്ചർ ചെയ്യുന്നില്ലേ, ഒരു ഡോക്ടർ ചെയ്യുന്നില്ലേ, പിന്നെ എന്താ വ്യത്യാസം എന്ന് പറയും. ഒരു സന്യാസത്തിന് രണ്ട് ഒരു ജീവിത ശൈലിയുണ്ട്. ഒരു ഒരു ഇന്റേണൽ ലൈഫാണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ആത്മീയമായൊരു തലമുണ്ട്, ഒരു പ്രേക്ഷിതമായൊരു തലമുണ്ട്. ഒരു വ്യക്തിയുടെ ഇന്റേണൽ ജേർണി, ആത്മീയമായ യാത്രയിൽ നിന്ന് ക്രിസ്തുവിനോടൊപ്പം സഞ്ചരിച്ച് ക്രിസ്തുവിന്റെ സ്നേഹം അനുഭവിച്ച് ആ ക്രിസ്തുവിന്റെ ക്രിസ്തുവിനെ ധ്യാനിച്ച് ആ വ്യക്തിത്വ സവിശേഷതകൾ ഒരു വ്യക്തി തന്റെ ധ്യാനത്തിലൂടെയും മനനത്തിലൂടെയും ആർജിച്ചെടുത്ത് സ്വന്തമാക്കിയെടുത്തിട്ട് ആ സ്നേഹമാണ് അതാത് സന്യാസത്തിന്റെ കാരിസം അനുസരിച്ച് ഓരോ ഫീൽഡിലേക്ക് കൊടുക്കുക. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ ഞാനൊരു എസ് എച്ചിലെ സിസ്റ്ററാണ്. ഞാനൊരു ടീച്ചർ ആയിരിക്കുന്നത് ഒരുപക്ഷെ ഒരു ആരാധനയിലെ സിസ്റ്റർ, ഒരാ എന്ന് പറഞ്ഞാൽ എസ് എ ബി സിയിലെ ഒരു സിസ്റ്റർ ശുശ്രൂഷ ചെയ്യുന്ന പോലെയല്ല. എന്റെ ശുശ്രൂഷ മേഖലകളിൽ എനിക്കെപ്പോഴും എന്റെ കാരിസമുണ്ട് പ്രധാനമായിട്ട്. അപ്പൊ അവിടെ ഞാൻ ചെയ്യുന്നത് എന്റെ അധ്യാപനത്തോടൊപ്പം തന്നെ എന്റെ കാരിസവും കൂടെ ജീവിക്കുകയാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് ലൈഫും ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. എന്താണ് പതറിപ്പോകുന്നത്?
മിക്കവാറും ഈ ഇന്റേണൽ ജേണി അതെവിടെയെങ്കിലും വെച്ച് സ്റ്റക്ക് ആവും. കാരണം ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പറയും, ഉന്നതമായ ആദർശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുവിശേഷത്തിലെ ഈശോയുടെ വ്യക്തിത്വം അത് എനിക്ക് അത്രയും അത്ര തീവ്രമായിട്ട് എനിക്ക് ആകർഷിക്കപ്പെട്ടിട്ടാണ് ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നത്, കർത്താവിന് വേണ്ടി നിലകൊള്ളുന്നത്, സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളുന്നത്. ഇതില്ലാത്തൊരു വ്യക്തിക്ക് സമർപ്പണ ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കാനായിട്ട് പറ്റുകയുമില്ല. പരാജയങ്ങൾ എപ്പോഴും ഉണ്ടാകുന്നത് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ജീവിതത്തിന്റെ ഏതെങ്കിലും പാതി വഴിയിൽ വെച്ച് നമ്മുടെ ആത്മീയ ജീവിതം അത് എന്താ മുരടിച്ചു പോവുകയും നമുക്ക് ആത്മീയമായിട്ടുള്ള ഒരു ഒരു ആ ഒരു ധ്യാനമില്ലാതെ പോകുന്നു, മനനമില്ലാതെ പോകുന്നു, വിചിന്തനമില്ലാതെ പോകുന്നു, ആത്മവിമർശനമില്ലാതെ പോകുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പരാജയമായിട്ടേ തോന്നത്തുള്ളൂ.